ബീഹാറിൽ NDAയും ഇന്ത്യ സഖ്യവും സീറ്റ് ധാരണയിലേക്ക്. നാളെ നടക്കുന്ന യോഗത്തിന് ശേഷം മറ്റന്നാൾ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടും. കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ ഇടതു പാർട്ടികൾ ഉറച്ചു നിൽക്കുകയാണ്. സജു തോമസ് ചേരുന്നുണ്ട്. സജു, സീറ്റ് ധാരണയിലേക്ക് മുന്നണികൾ എത്തുന്നു എന്നുള്ളതാണ്. ഇപ്പൊ NDAയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഭിന്നത, ഇതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം അതങ്ങനെ തന്നെ നിലനിൽക്കുകയാണോ?
തന്നെ എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിന് ഇനിയിപ്പോൾ 26 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പിനാണ് 26 ദിവസങ്ങൾ അവശേഷിക്കുന്നത്. എന്തായാലും ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനാവാത്തത് വലിയ പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും മഹാസഖ്യത്തിലും അതോടൊപ്പം തന്നെ NDA മുന്നണിയിലും വലിയ പ്രതിഷേധങ്ങൾ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് മഹാസഖ്യത്തിൽ ഇടതു പാർട്ടികൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 60 സീറ്റുകൾ വേണമെന്ന നിലപാടാണ് ഇപ്പോൾ ഇടതു പാർട്ടികൾ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡി രാജയുമായിട്ട് തേജസ്വി യാദവ് ചർച്ചയൊക്കെ നടത്തിയത്, പക്ഷേ ആ ചർച്ചയിൽ ഫലമുണ്ടായിട്ടില്ല. വീണ്ടും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. 40 സീറ്റുകൾ വരെ നൽകാമെന്നാണ് RJD വ്യക്തമാക്കുന്നത്. പക്ഷേ 60 സീറ്റുകൾ വേണമെന്ന പിടിവാശിയാണ് ഇപ്പോൾ ഇടത് പാർട്ടികൾ ഇപ്പോൾ. അതോടൊപ്പം തന്നെ മഹാസഖ്യത്തിനും മറ്റു ചില പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ മത്സരിക്കാൻ സാധ്യതയുള്ളൂ. 2020 തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകൾ മത്സരിച്ച കോൺഗ്രസ് 19 സീറ്റുകൾ മാത്രമേ വിജയിക്കാനായുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തവണ 50 സീറ്റുകൾ മാത്രമായിരിക്കും കോൺഗ്രസ് മത്സരിക്കുക എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ NDAയിലും പ്രതിസന്ധി രൂക്ഷമായിരുന്നു. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി കൂടിയായ LJP അധ്യക്ഷൻ ചിരാഗ് പാസ്വാൻ 30-ലധികം സീറ്റുകളാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ പരമാവധി 25 സീറ്റുകൾ നൽകാമെന്നാണ് ഇപ്പോൾ BJP പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹം വഴങ്ങിയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചയുടെ അധ്യക്ഷനായിരിക്കുന്ന ജിതൻ റാം മാഞ്ചിയും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. HMന് 15-ൽ കൂടുതൽ സീറ്റുകൾ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ പരമാവധി 8 സീറ്റുകൾ അല്ലെങ്കിൽ 10 സീറ്റുകൾ നൽകാമെന്നാണ് BJP ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അവരും വഴങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നാളെയാണ് BJPയുടെ കോർ കമ്മിറ്റി യോഗം ചേരുക. അതിനുശേഷം നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ആയിരിക്കും NDA മുന്നണിയുടെ ആദ്യ
ഈ മഹാസഖ്യത്തിലെ അവസ്ഥ എന്താണ്? CPIML ഇക്കുറി കൂടുതൽ സീറ്റൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണത്തെ പെർഫോമൻസ് ഒക്കെ അനുസരിച്ചായിരിക്കും ഒരുപക്ഷെ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ. ഇടതു പാർട്ടികളുടെ നിലപാട് എന്താണ്? നേരത്തെ തന്നെ നമുക്കറിയാം തേജസ്വി യാദവുമായി ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ടോ? എങ്ങനെയാണ് മഹാസഖ്യത്തിന്റെ ആലോചനകൾ?
തന്നെ സ്വാഭാവികമായിട്ടും മഹാസഖ്യത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടതു പാർട്ടികൾ 60 സീറ്റുകൾ വേണമെന്ന ആവശ്യമാണ് ആദ്യം മുതൽക്ക് തന്നെ മുൻപോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ തേജസ്വി യാദവ് തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ 2020 70 സീറ്റുകൾ നൽകിയിട്ടും കോൺഗ്രസിന് വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ വിജയിക്കാനായുള്ളൂ. പക്ഷേ സ്വാഭാവികമായിട്ടും ഇടതു പാർട്ടികൾക്ക് കൂടുതൽ, പ്രത്യേകിച്ച് CPIML പോലുള്ള പാർട്ടികൾ കൂടുതൽ വേരോട്ടമുള്ള മണ്ണാണ് ബീഹാർ. അതുകൊണ്ട് തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതു പാർട്ടികൾ കൂടുതൽ സീറ്റുകൾ ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. അവർ അതായത് ആകെ 40 സീറ്റുകൾ മാത്രമാണ് ഇപ്പോൾ തേജസ്വി യാദവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 40 സീറ്റുകൾ നൽകാമെന്നാണ്. പക്ഷേ കൂടുതൽ ചർച്ചകൾ വേണം. അതായത് ഇടതു പാർട്ടികൾക്ക് കൂടുതൽ പ്രാമുഖ്യമുള്ള മേഖലകളിൽ അവർക്ക് തന്നെ മത്സരിക്കണം എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ അവർ മുൻപോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ ഇതുവരെ തേജസ്വി യാദവും RJDയും തയ്യാറായിട്ടില്ല. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ സമന്വയത്തിൽ എത്തിപ്പിച്ചത് കൊണ്ട് അല്ലെങ്കിൽ സമന്വയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ
ശരി,
തിങ്കളാഴ്ച മഹാസഖ്യത്തിന്റെയും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ആത്മവിശ്വാസത്തിലാണ് 25 സ്ഥാനാർത്ഥികളുടെ പട്ടിക നൽകിയിട്ടുണ്ട്. അതെന്തായാലും AICC അംഗീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ കോൺഗ്രസിന്റെയും മറ്റു പാർട്ടികളുടെയും മഹാസഖ്യത്തിലെ മറ്റു പാർട്ടികളുടെയും സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരും.
യെസ്.
ധന്യ.